പെരിയാറിൽ ഈ അടുത്ത് നടന്ന വിഷയമാണ് നമ്മൾ കണ്ടത്. നമ്മുടെ മഴക്കാലത്ത് കെമിക്കൽ കലർന്ന വെള്ളം പെരിയാറിൽ കലർന്ന് അത് കാരണം ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ കുഞ്ഞു മത്സ്യങ്ങൾ പോലും ചത്തു പൊങ്ങിയ കാഴ്ച. ഇതേ ആറിൽ നിന്ന് കുടിവെള്ളത്തിനായിട്ടൊക്കെ വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്ന ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഒരു പ്രശ്നമാണോ എന്നാണ്. ഇതൊക്കെ ഒരു പ്രശ്നമാണോ? ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഭരണപ്രതിപക്ഷത്തിലുള്ളവർ വാങ്ങി നക്കി എച്ചിലും തിന്നിട്ട് ജനങ്ങൾക്ക് നേരെ വീണ്ടും നിന്ന് ഇളിച്ച് കാണിക്കുന്ന ഇതും ഇതൊന്നും ഒരു വിഷയമല്ല. നമ്മുടെ കൊച്ചുമക്കളെയൊക്കെ കൊന്ന് ചവിട്ടി താഴ്ത്തിയിട്ട് നമ്മുടെ കാശിൽ ഈ നിയമ സംവിധാനത്തിൽ സുഖമായിട്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട്. നാളെ പുറത്തിറങ്ങി നമുക്ക് നേരെ തന്നെ നിന്ന് ചിരിച്ചിട്ട് പോകും. ഇതും ഒരു വിഷയമല്ല. ആഹാരത്തിന് വേണ്ടി ജീവൻ കളഞ്ഞ മധു, അദ്ദേഹത്തിൻ്റെതൊരു വിഷയമല്ല. സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇന്നും കിടപ്പുണ്ട് സ്വന്തം സഹോദരനെ ലോക്കപ്പ് കസ്റ്റഡി മരണത്തിൽ നഷ്ടപ്പെട്ട. അവർക്ക് എളുപ്പമാണ് സാധാരണക്കാരനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് കേസൊക്കെ എഴുതി ക്ലോസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്കൊന്നും അറിയാത്ത നിയമവശങ്ങളുടെ ബലത്തിൽ അവരങ്ങ് പോവും. നഷ്ടപ്പെട്ടത് സാധാരണക്കാരനെ മാത്രം. ഇത് ചെയ്തവന്മാർക്ക് പ്രൊമോഷനും മറ്റ് ബഹുമതികൾ ബഹുമതികളും. ഇത് ചെയ്തവന്മാർക്ക് സാധാരണക്കാരനെ കൂടുതൽ നഷ്ടത്തിലേക്ക് തള്ളിവിട്ടിട്ട് തെറ്റ് ചെയ്യുന്നവർക്ക് നീതി കൊടുക്കുന്ന നിയമ സംവിധാനമാണ് ഇന്നിവിടെ ഉള്ളത്.